ഈച്ചശല്യത്തിൽ പൊറുതിമുട്ടി തൃശൂർ കുരിയച്ചിറ നിവാസികൾ. കോർപ്പറേഷൻ ജൈവമാലിന്യ പ്ലാന്റിന്റെ അശാസ്ത്രീയ നടത്തിപ്പാണ് ജനങ്ങളെ ദുരിതത്തിലാക്കിയത്. കുഞ്ഞുകുട്ടികൾ ഉൾപ്പെടെ നിരവധി പേരുള്ള പ്രദേശത്താണ് വർഷങ്ങളായി അറവുശാലയും ശ്മശാനവും ഉൾപ്പെടെ സ്ഥിതി ചെയ്യുന്നത്. നിലവിലുള്ള ഈച്ചശല്യം കാരണം വീടുകളിൽ ഭക്ഷണം പോലും പാകം ചെയ്യാനാകാതെ വലയുകയാണ് നാട്ടുകാർ. അതിരൂക്ഷമായ ഈച്ചശല്യമാണ് പ്രദേശത്ത്. പത്തും നൂറുമൊന്നുമല്ല, ആയിരക്കണക്കിന് ഈച്ചകളാണ് വീടുകൾ തോറും പാറി നടക്കുന്നത്. കുടിക്കാൻ വെള്ളമെടുത്താൽ പോലും അതിൽ ഈച്ചകളുണ്ടാകും. ഈച്ചയെ പിടികൂടാൻ പശ പുരട്ടിയ പേപ്പറുകൾ ഓരോ വീടുകളിലും സ്ഥാപിച്ചിട്ടുണ്ട്. കുരിയച്ചിറയിൽ കോർപ്പറേഷൻ സ്ഥാപിച്ച ജൈവമാലിന്യ സംസ്കരണ പ്ലാന്റ് കാരണം ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത് നിരവധി ജനങ്ങളാണ്. രോഗങ്ങൾ വരാൻ തുടങ്ങിയതിനെ തുടർന്ന് പലരും താമസം മാറാൻ തുടങ്ങി. വർഷങ്ങളായി അറവുശാലയിലെ ദുർഗന്ധം സഹിച്ചു കഴിയുന്ന ജനങ്ങളെ വലയ്ക്കുന്നതാണ് ആഴ്ചകളായുള്ള ഈച്ചശല്യം. കോർപ്പറേഷന്റെ ജൈവമാലിന്യ സംസ്കരണ പ്ലാന്റിന്റെ അശാസ്ത്രീയമായ പരിചരണമാണ് ഇതിനു കാരണമെന്നത് നാട്ടുകാർ തന്നെ പറയുന്നു.
പല തവണകളായിട്ട് നമ്മൾ ആവശ്യപ്പെടാറുണ്ട് കൃത്യമായിട്ട് O W C plant converter, അതായത് ഓർഗാനിക് വേസ്റ്റ് കൺവെർട്ടർ പ്രവർത്തിക്കുന്നില്ല, ശരിക്ക് വർക്ക് ചെയ്യുന്നില്ല എന്നുള്ള കംപ്ലൈൻറ്റുകൾ കുറേ നാളായി പറയുന്നു. എന്താ അതിന് നമ്മൾക്ക് ശക്തനിയിൽ നിന്നും അവിടെ നിന്ന് ഇരുപത്തിരണ്ട് കോർപ്പറേഷൻ കോർപ്പറേഷൻ വാർഡുകളിൽ നിന്ന് കൊണ്ടുവരുന്ന വേസ്റ്റ് കൊണ്ടുവരുന്നതായിട്ടാണ് നമുക്ക് വിവരാവകാശ രേഖ കോർപ്പറേഷനിൽ തന്നിട്ടുള്ളത്. അങ്ങനെ കൊണ്ടുവരുന്ന വേസ്റ്റ് ഇവിടെ കുറേ ദിവസം ഇങ്ങനെ ചിലപ്പോൾ ഇരുപതും മുപ്പത് ദിവസം കഴിഞ്ഞിട്ടാണ് അത് പ്രോസസ്സിങ് നടക്കുന്നത്. അപ്പോൾ ആ ദിവസങ്ങളിലുള്ള നനവുള്ള സമയത്ത് ഈച്ചകൾ പെറ്റിപ്പെരുകുന്നുണ്ട്. അതിനുശേഷം ഈ പ്രോസസ്സിങ് കഴിഞ്ഞു. പ്രോസസ്സിങ് എന്ന് പറഞ്ഞാൽ യഥാർത്ഥ പ്രോസസ്സിങ് അല്ല, ഒരു കൃത്യമായിട്ട് നമ്മളൊരു വളം എന്ന് പറഞ്ഞാൽ പൗഡർ ഫോമിലാണ് വരിക. അതിന് യാതൊരു പ്രശ്നവും ഉണ്ടാവില്ല. പക്ഷേ അങ്ങനെ ഒരു സാധനം ഞങ്ങൾ കണ്ടിട്ടില്ല ഇതേവരെ. പൗഡർ ഫോമിൽ ഇവിടെ കാണാനില്ല. ഇവിടെ വന്ന് അന്വേഷിച്ചാൽ നമ്മൾ ആർക്കും വ്യക്തമാണ് ഇങ്ങനത്തെ ഒരു സാധനമല്ല ഇവിടെ ഉണ്ടാക്കുന്നത്. പിന്നെ എങ്ങനെയാണ് അത് ആൾക്കാർ വാങ്ങിച്ചു കൊണ്ടുപോവുക? പലരും വാങ്ങിക്കാന്ന് പറഞ്ഞ് ഇവിടെ വരും. വന്ന് നോക്കുമ്പോൾ ഈച്ച കാണുമ്പോൾ അവർ പോവും, തിരിച്ചു പോവും. പിന്നെ എങ്ങനെയത് അത് അതുകൊണ്ടാണ് ഇവർ അത് വലിയ രൂക്ഷതയിൽ വന്നപ്പോൾ ഇവിടെ കുഴിച്ചു മൂടാനായിട്ട് കഴിഞ്ഞ ശനിയാഴ്ച അതാണ് ചെയ്തത്.
പലതവണ പരാതി നൽകിയിട്ടും അധികാരികളെ കണ്ടിട്ടും പരിഹാരമില്ല. തൃശൂർ കോർപ്പറേഷന്റെ ഇരുപത്തിരണ്ട് ഡിവിഷനിൽ നിന്നുള്ള മാലിന്യങ്ങളാണ് ഇവിടേക്ക് കൊണ്ടുവരുന്നത്. ഇതുമായി ബന്ധപ്പെട്ട മോണിറ്ററിംഗ് കമ്മിറ്റി കൂടിയിട്ട് പതിനൊന്ന് മാസമായെന്നും അംഗങ്ങൾ പറയുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ കോർപ്പറേഷന്റെ ശ്മശാനത്തിന് സമീപം റോഡരികിലായി മാലിന്യ പ്ലാന്റിൽ നിന്നും ലോഡ് കണക്കിന് മാലിന്യമാണ് കുഴി നിറച്ചിട്ടിരിക്കുന്നത്. ഇതിൽ നിന്നും വമിക്കുന്ന ദുർഗന്ധവും ഈച്ചകളും സമീപത്തെ വീടുകളിലേക്കാണ് എത്തുന്നത്. ഇതുകാരണം ഭക്ഷണം പാകം ചെയ്യാൻ പോലും പറ്റാത്ത അവസ്ഥയിലാണ് വീട്ടമ്മമാർ.
ഇത് മാസങ്ങളോളമായിട്ടുണ്ട് ഞങ്ങൾ ഈ ഈച്ചശല്യം നേരിടാൻ തുടങ്ങിയിട്ട്. ഞങ്ങൾക്കിവിടെ ഭക്ഷണം കഴിക്കാനോ പാചകം ചെയ്യാനോ ഒന്നിനും സാധിക്കുന്നില്ല. നമ്മൾ വെറുതെ നിൽക്കുമ്പോൾ തന്നെ നമ്മുടെ വായിൽ സംസാരിക്കുമ്പോൾ വരെ മുഖത്തും ദേഹത്തൊക്കെ ഈച്ചകൾ വരുന്നുണ്ട്. ഇതവിടെ നടത്തുന്ന പ്ലാന്റിൽ നിന്നാണ് വരുന്നത്. അവരത് ശരിക്കും മെയിൻറ്റെയിൻ ചെയ്യാത്ത കാരണം കൊണ്ടാണ് അങ്ങനെ വരുന്നത്.
ഞങ്ങളിതിനെ പറ്റിയിട്ട് അവരോട് പറയുമ്പോൾ അവരിടയ്ക്ക് മരുന്നുകൾ അടിക്കും. പക്ഷെ അതൊന്നും അതിന് ശരിക്കും പ്രതിരോധിക്കാൻ പറ്റണില്ല. കുട്ടികൾക്ക് അസുഖങ്ങളൊക്കെ വരുന്നുണ്ട്. പാചകം ചെയ്യാനായിട്ട് ഭക്ഷണം സാധനങ്ങൾ തുറന്ന് വെച്ച് പാചകം ചെയ്യാൻ വരെ പറ്റില്ല നമുക്ക്. അത്രയ്ക്ക് നമ്മൾ വല്ല ചൂടാക്കുമ്പോൾ തന്നെ തുറന്ന് വെച്ച് കഴിഞ്ഞാൽ അതിലേക്ക് ഈച്ചകൾ നിറഞ്ഞ് വീഴാണ്. പിന്നെ അത് ചായ വരെ കുടിക്കാനായിട്ട് പറ്റില്ല. മക്കൾക്ക് ചായ ഒഴിച്ചു കൊടുത്തിട്ട് നീങ്ങുമ്പോഴേക്കും അതിൽ ഈച്ച വന്ന് നിറഞ്ഞ് അത് കളയുക ചെയ്യണം. കുട്ടികൾ കുടിക്കില്ല ആരും. അത് കുടിച്ചു കഴിഞ്ഞാൽ അസുഖങ്ങളും വരുന്നുണ്ട് അതിനനുസരിച്ചിട്ട്.
കുട്ടികളുള്ള വീടുകളിലെ മാതാപിതാക്കളും ഈച്ചശല്യം കാരണം ഭീതിയിലാണ്.
ഈച്ചശല്യം മൂലം പ്രധാനമായിട്ട് നേരിടുന്നത് ചെറിയ രണ്ട് വയസ്സായൊരു കുട്ടിയുണ്ട് ഇവിടെ. ആ കുട്ടിക്ക് ഭക്ഷണം ശരിക്ക് കൊടുക്കാൻ പറ്റണില്ല. ഉറങ്ങുമ്പോഴും എപ്പോഴും ഇങ്ങനെ ഒരാൾ വീശിക്കൊണ്ടിരിക്കണം. ഉറങ്ങാനായിട്ട് പറ്റണില്ല കുട്ടിക്ക്. ഉച്ചയ്ക്കൊക്കെ ഉറങ്ങുമ്പോൾ ഒന്നും ശരിക്കും ഉറങ്ങാതെ ഇടയ്ക്കിടയ്ക്ക് എണീറ്റ് കരയുകയാണ് ചെയ്യണത്. ഭക്ഷണം കൊടുക്കുമ്പോഴാണ് ഏറ്റവും ബുദ്ധിമുട്ട് വരുന്നത്. ഭക്ഷണം പാകം ചെയ്യുമ്പോഴും തന്നെ ഭയങ്കരമായിട്ട് ഈച്ച ശല്യം വരിക, ഈച്ചകളൊക്കെ വീണ് അതിൽ വീണ് ചത്ത് കിടക്കുക. അപ്പോൾ ശരിക്കും ഭക്ഷണം കൊടുക്കാനൊന്നും പറ്റുന്നില്ല.
കോർപ്പറേഷന്റെ ശ്മശാനവും കൃത്യമായ പരിചരണമില്ലാത്തതിനാൽ നാട്ടുകാർക്ക് ബുദ്ധിമുട്ടായി മാറുകയാണ്. പുകക്കുഴലിന്റെ മുകൾ ഭാഗം ദ്രവിച്ചതിനാൽ മാംസം കത്തുന്ന ഗന്ധം രൂക്ഷമാണ്. ഇതിനു പുറമെ മൃഗങ്ങൾക്കായുള്ള ശ്മശാനത്തിന്റെ പ്രവർത്തനവും ഇവിടെ ആരംഭിച്ചിട്ടുണ്ട്. നിരവധി വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും വീടുകളുമുള്ള പ്രദേശം കൂടിയാണ് കുരിയച്ചിറ. കുരിയച്ചിറയെ അധികാരികൾ മനഃപൂർവ്വം ദുരിതത്തിലാക്കുകയാണെന്നാണ് നാട്ടുകാർ പറയുന്നത്. വർഷങ്ങൾക്ക് മുൻപ് അറവുശാലയ്ക്കെതിരെ ജനങ്ങൾ സമരം സംഘടിപ്പിച്ചിരുന്നു. ഇന്ന് ജൈവ മാലിന്യ പ്ലാന്റിനെതിരെയും രാഷ്ട്രീയ ഭേദമന്യേ ജനങ്ങൾ സമരരംഗത്തേക്ക് വരികയാണ്.